ഇപ്പോൾ പ്രേക്ഷക പ്രീതി നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പരമ്പരയാണ് asianet സംപ്രേഷണം ചെയ്യുന്ന pavithram. ഇതിനോടകം തന്നെ ഈ പരമ്പരയിലെ മിക്ക കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് പ്രിയങ്കരായി കഴിഞ്ഞു. ഈ പരമ്പരയിലെ sreeja എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സിനിമയിൽ നിന്നും മിനിസ്ക്രീനിലേക്ക് എത്തിയ നടി ശിവകാമി കൈമളാണ്. താരം ഒരു അഡ്വക്കേറ്റാണ്. അച്ഛൻ, അമ്മ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. അച്ഛൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അമ്മ ഒരു നേഴ്സാണ്. ഏറ്റുമാനൂരാണ് താരത്തിന്റെ സ്വദേശം. കോട്ടയത്തെ സ്റ്റാർ വിഷൻ ചാനലിൽ ആങ്കറിംഗ് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടായിരുന്നു ശിവകാമി കൈമളുടെ കലാജീവിതത്തിലേക്കുള്ള തുടക്കം. മോഡലിംഗ് രംഗത്തും പരസ്യചിത്ര രംഗത്തും പ്രവർത്തിച്ചു വന്ന ശിവകാമിക്ക് സിനിമ ഒരു ലക്ഷ്യമായിരുന്നു. ഏറെ വൈകാതെ തന്നെ സിനിമയിൽ അഭിനയിക്കാനും ശിവകാമിക്ക് കഴിഞ്ഞു. ജോഷി മാത്യു സംവിധാനം ചെയ്ത അങ്ങ് ദൂരെ ഒരു ദേശത്ത് എന്ന സിനിമയിൽ ആദ്യമായി അഭിനയിച്ച ശിവകാമി അതേ തുടർന്ന് ബിനോയ് വേളൂരിന്റെ മോസ്കോ കവല എന്ന സിനിമയിൽ അഭിനയിച്ചു. ഒരു തമിഴ് സിനിമ ഉൾപ്പെടെ മാടൻ തമ്പുരാൻ എന്നൊരു ആന്തോളജി മൂവിയിലും ശരണാംബുജം എന്നൊരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശിവകാമി നിയമവും നീതിയും ന്യായവുമായി കോടതിയിൽ ജോലി ചെയ്യുമ്പോഴും മനസ്സ് നിറയെ സിനിമയാണെന്ന് ശിവകാമി പറഞ്ഞു. ഏറ്റുമാനൂർ സ്വദേശിയായ ശിവകാമി ഏറ്റുമാനൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മോസ്കോ കവല എന്ന ചിത്രത്തിലൂടെ ബെസ്റ്റ് actress അവാർഡ് നേടിയിട്ടുണ്ട് താരം. കുറേയധികം ഷോർട്ട് ഫിലിമുകളിലൂടെയും ശ്രദ്ധേയയാണ് താരം.